ഒരു സ്ത്രീയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ആകെ തുകയാണ് കേൾക്കാത്ത ചിറകടികൾ എന്ന ഈ പുസ്തകം. ആരും കേൾക്കാനില്ലാത്തവരുടെ അവസാന ആയുധവുമാണ് എഴുത്ത്. ഇന്നലകളിലെ അരക്ഷിതാവസ്ഥകളിൽ നിന്ന് ഊർജിതപ്പെടുവാനുള്ള ശ്രമമാണിത്. കാലങ്ങളായി വീർപ്പുമുട്ടുന്ന പെൺജീവിത ദുരിതങ്ങളിലേക്ക് ഒരു നുറുങ്ങു വെട്ടമെങ്കിലുമാകാൻ ഇതിലെ വാക്കുകൾക്കാകുമെങ്കിൽ അതുമാത്രമാണ് സാർത്ഥകം. അവഗണിച്ചവരും പരിഗണിച്ചവരും കൺമുന്നിൽ നിന്ന് മാഞ്ഞു പോയാലും എവിടെങ്കിലുമൊക്കെ ഒരടയാളമായി തെളിഞ്ഞു നിന്നേക്കാം ഇതിലെ താളുകൾ. അവനവൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പൊരുതുവാൻ അവനവന് മാത്രമേ കഴിയൂ എന്നതാണ് ശരിയായ കാര്യം. പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു ബിന്ദുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞതിൻ്റെ വിലപ്പെട്ട ഏടാണിത്. എഴുതും വരെ മാത്രമാണ് അതിന്മേൽ അവകാശപ്പെടാനാകുക. അത് കഴിഞ്ഞാൽ അത് വായനക്കാരുടെ മാത്രം സ്വന്തമാണ്. അഭിപ്രായങ്ങളും നിരൂപണങ്ങളും ചർച്ചകളും ഉണ്ടാകുമ്പോഴാണ് പുസ്തകത്തിന് അർത്ഥവും സഞ്ചാര സ്വാതന്ത്ര്യവും കൈവരിക. സവിനയം കേൾക്കാത്ത ചിറകടികൾ സമർപ്പിക്കുന്നു. ഷിജി ചെല്ലാംകോട്.